പ്രശസ്ത നിയമവിദഗ്ധനായ Advocate Ramkumar sir, Professor C V Jayamani, Professor D Babu, Doctor Joy, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയ സുഹൃത്തുക്കളെ, ഭാരതീയ വിചാരകേന്ദ്രത്തിൻ്റെ ഈ സംസ്ഥാന ശിബിരത്തിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനാദ്യമായി ഞാൻ നന്ദി പറയട്ടെ. ഇവിടെ ആമുഖ ഭാഷണം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു ചിന്താധാരയിലൂടെ ഞാൻ സഞ്ചരിക്കുകയായിരുന്നു. കാരണം ഇന്ത്യ എന്ന മഹത്തായ ഒരു രാഷ്ട്രം സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായ ഒരു രാഷ്ട്രമല്ല. ഭാരതത്തിൻ്റെ പൈതൃകം അതിപ്രാചീന കാലം മുതലേ നമ്മൾ ഏതൊരു മേഖല എടുത്തു കഴിഞ്ഞാലും, ശാസ്ത്രമേഖലയായാലും അത് സാഹിത്യമായാലും അതല്ല രാഷ്ട്രീയ തത്വമീമാംസകളും ആധ്യാത്മികതയായാലും ഏതൊരു മേഖല എടുത്തു കഴിഞ്ഞാലും എന്നും ലോകത്തിന് മുമ്പേ നടന്ന ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. ലോകം നമ്മളിന്ന് ഈ പലപ്പോഴും നമ്മൾ ഞാൻ പറയാറുണ്ട്, ഈ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ശാസ്ത്രവും സയൻസും. സയൻസിനെ നേരെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ശാസ്ത്രം എന്ന് നമ്മൾ പറയുന്നത്. അപ്പം അതുകൊണ്ട് അത് ഇത് രണ്ട് രണ്ട് വാക്കുകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് പലപ്പോഴും ഞാൻ അത് സയൻറ്റിഫിക് സയൻസ് എന്നൊക്കെ വ്യത്യസ്തമായി തന്നെ ഉപയോഗിക്കാനാണ് ഞാനത് ഇഷ്ടപ്പെടുന്നത്. ഒരു പതിനാ പതിനാറാം നൂറ്റാണ്ടിന് ശേഷം യൂറോപ്പിൽ ഉണ്ടായ യൂറോപ്യൻ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി ഉണ്ടായ ആ ഒരു തുറന്നെഴുത്ത്, അതിൻ്റെ ഭാഗമായാണ് ഒരുപക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന ഈ ആധുനിക ശാസ്ത്രം അവിടെ കെട്ടിപ്പടുക്കപ്പെട്ടത്. പക്ഷെ അതിനുമൊക്കെ എത്രയോ മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സ്വതന്ത്ര ചിന്താഗതികൾ, അതുപോലെ ശാസ്ത്രം എന്ന് നമ്മൾ ഇന്ന് പറയുന്ന ഒരു സയൻറ്റിഫിക് തോട്ട് എല്ലാ മേഖലകളിലും ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രമാണ് നമ്മൾ.
ഈ ശാസ്ത്രബോധം മാത്രമല്ല, അതിതീവ്രമായി ഒരു പെർസ്യൂട്ട് ഓഫ് എക്സലൻസ് എന്ന് പറയും. നമ്മൾ ഏതൊരു മേഖല എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം, സംഗീതം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ത്യാഗരാജസ്വാമികൾ, ഞാൻ എൻ്റെ ഒരു കൗതുകം കൊണ്ട് എൻ്റെ ഒരു വലിയൊരു ആരാധന തോന്നിയ ഒരു ആളായതുകൊണ്ട് ഞാൻ തൃശ്ശൂരിൽ പോയപ്പോൾ ഞാൻ തിരുവയ്യാർ പോയി അദ്ദേഹത്തിൻ്റെ ആ ജന്മസ്ഥലത്ത് അവിടെയെല്ലാം പോയി. കാരണം ഒരു കാലഘട്ടത്തിൽ ഈ സംഗീതം മാത്രമായി കൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഭിക്ഷയാചിച്ച്, നമ്മൾ ഭിക്ഷാടനം നമ്മൾ ഇന്ന് കാണുന്ന ഒരു കാഴ്ചപ്പാടിലല്ല, അത്തരമൊരു കാഴ്ചപ്പാടിൽ നൂറ് ശതമാനം സംഗീതമല്ലാതെ മറ്റൊന്നുമില്ലാതെ ഈ സംഗീതത്തിന് വേണ്ടി സംഗീതത്തിൻ്റെ ശബ്ദത്തിൻ്റെ അനുരണനങ്ങളെ മാത്രം പ്രണയിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി. അങ്ങനെ സംഗീതത്തെ ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം അതിതീവ്രമായി അതിൽ അഗാധമായി സഞ്ചരിച്ച വ്യക്തി. അതുപോലെ നമ്മൾ ഏതൊരു മേഖല എടുത്തായിക്കോട്ടെ, നമ്മൾ ശാസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മൾ മെറ്റലർജി പോലുള്ള സംഗതികൾ, അതേപോലുള്ള കൺസ്ട്രക്ഷൻ, ആർക്കിടെക്ചർ, ടെമ്പിൾ ആർക്കിടെക്ചർ, അങ്ങനെ ഏതൊരു മേഖല, ആരോഗ്യരംഗത്ത് ഏതൊരു മേഖലയിലും നമ്മൾ മുമ്പേ നടന്നവരാണ്. പക്ഷെ അങ്ങനെ നമ്മൾ മുമ്പേ നടന്നവരാണ് ആയിരുന്നു എന്നുള്ളത് ഇന്ന് നമുക്കതിൽ മാത്രം അഭിരമിക്കുന്നതും ശരിയല്ല. കാരണം നമ്മുടെ ഒരു കാലഘട്ടം നമുക്കിതിന് ശേഷം ഒരു വിദേശാധിപത്യത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ ശരിക്കൊരു ഈ നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും നമ്മുടെ ഭാഷ നോക്കിക്കഴിഞ്ഞാൽ തന്നെ എത്രയെത്ര ഭാഷകൾ, ആ ഭാഷയ്ക്ക് ഓരോന്നിനും എത്ര വലിയ റിച്ചായിട്ടുള്ള സാഹിത്യ ഭണ്ഡാഗാരങ്ങളുണ്ട് നമുക്ക് ശരിക്കും. ഓരോ ഭാഷ എടുത്താലും, തെലുങ്ക് എടുത്തു കഴിഞ്ഞാലും തമിഴ് എടുത്തു കഴിഞ്ഞാലും ഏറ്റവും ആധുനികം എന്ന് ഒരുപക്ഷെ പറയാവുന്ന കൂട്ടത്തിൽ പറയാവുന്ന മലയാളം എടുത്തു കഴിഞ്ഞാലും എല്ലാറ്റിലും, അല്ലെങ്കിൽ ഹിന്ദി ആയി കഴിഞ്ഞാലും ഇനി അസാമീസ്, ബംഗാളി ഏതെടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു സാഹിത്യം എത്രമാത്രം ആഴത്തിൽ കിടക്കുന്ന ഒരു സാഹിത്യമാണ്. യൂറോപ്പിലേക്ക് നമുക്ക് ഓരോ രാഷ്ട്രം എന്ന് പറയാവുന്ന രീതിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഭാഷാപരമായിട്ടുള്ള സാഹിത്യ ഭണ്ഡാഗാരങ്ങൾ നമ്മൾ നിറയുണ്ട്. പക്ഷേ ഈ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിനെ ഏകോപിപ്പിക്കുന്ന വലിയൊരു സാംസ്കാരിക പാരമ്പര്യം ഇന്ത്യ എന്ന അല്ലെങ്കിൽ ഭാരതം എന്ന ഈ വലിയ ഒരു പ്രസ്ഥാനത്തിന് ഉണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്താണ് ഞാൻ പ്രവർത്തിക്കുന്നത്. നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മുന്നിൽ നടന്നവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് നോക്കുന്ന സമയത്ത് ശരിക്കും പലപ്പോഴും ഞാൻ പല സ്ഥലങ്ങളിലും ജോലി ചെയ്ത ഒരാളാണ്. നമ്മുടെ സർവകലാശാലകൾക്ക് ശരിക്കും സർവകലാശാലകൾ എന്നുള്ള രീതിയിൽ നിലനിൽക്കാൻ കഴിയുന്നുണ്ടോ? എം ജി എസ് നാരായണൻ സാറൊക്കെ എപ്പോഴും പറയാറുണ്ടായിരുന്നു, നമ്മുടെ സർവകലാശാലകൾ മോക്ക് യൂണിവേഴ്സിറ്റീസാണ്, they are not universities. ഇതിന് കാരണം ഈ നമ്മൾ ഈ പറയുന്ന ഒരു പെർസ്യൂട്ട് ഓഫ് എക്സലൻസ്, നമ്മളൊരു പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അവിടെ നമ്മളൊരു മൂല്യബോധത്തിൻ്റെ ഒരു കേന്ദ്രങ്ങളാണ്. നമ്മൾ ബർട്രണ്ട് റസൽ പണ്ട് പറഞ്ഞതുപോലെ education is what remains after you have forgotten whatever you have learned. പഠിച്ചതെല്ലാം മറന്നു കഴിയുന്ന സമയത്ത് നിങ്ങളിൽ എന്താണോ നിലനിൽക്കുന്നത് അതിനെ നമ്മളൊരു വിദ്യാഭ്യാസ മൂല്യം എന്നൊക്കെ രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഹയർ എഡ്യൂക്കേഷൻ റിസർച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല, അങ്ങനത്തെ ഒരു മേഖലയല്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്, കെമിസ്ട്രിയിൽ ഗവേഷണം നടത്തുന്ന ഒരാളാണെങ്കിൽ നമ്മൾ നൂറ് ശതമാനം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമ്മ്യൂണിറ്റി, ബാക്കി എല്ലാത്തിൽ നിന്നും നമുക്കൊരു ഇമ്മ്യൂണിറ്റി കിട്ടേണ്ട ഒരു മേഖലയാണ്. അതുപോലെ ഇപ്പോൾ സാഹിത്യത്തിലും അങ്ങനെ ഓരോ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ പെർസ്യൂട്ട് ഓഫ് എക്സലൻസ്, നമുക്ക് ഏതൊരു കാര്യത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അതിനകത്ത് അതിതീവ്രമായിട്ടും അത്യധികം ആഴത്തിലേക്ക് പോകാനും മറ്റൊന്നും നമ്മളെ സ്പർശിക്കാത്ത രീതിയിലേക്കും ഉള്ള ഒരു ആംബിയൻസ്, ഒരു ഇക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നല്ല സർവകലാശാലകളുടെ ഒരു രീതി. അപ്പോൾ നമ്മൾ വിദേശ സർവകലാശാലകൾ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ പറയാം, നമ്മൾ അതിലൂടെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വ്യത്യസ്തനായ ഒരു വ്യക്തിയായിട്ട് മാറും. കാരണം നമ്മളവിടെ കാണുന്നൊരു ശാന്തതയുണ്ട്. ഈ ശാന്തത ആണ് സത്യം പറഞ്ഞാൽ നോബഡി is actually disturbed. ആ ഒരു ഡിസ്റ്റർബൻസിനെ നമ്മൾ എടുത്തു കളയുക എന്നുള്ളത് അക്കാദമികമായിട്ടുള്ളൊരു ഇക്കോസിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ്. ഇത് നമ്മുടെ സർവകലാശാലകൾക്കൊക്കെ പറ്റുന്നൊരു വിഷയം. നമ്മൾ കരുതുന്നത് എന്താ വെച്ചാൽ സർവകലാശാലകൾ ഇളക്കി മറിക്കുന്നതാണ് സർവകലാശാലകൾ എന്നുള്ളൊരു തെറ്റിദ്ധാരണ വന്നിട്ടുണ്ട്. നമ്മൾ ഈ നമ്മൾ പച്ച പിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സമയമെടുക്കും പറയും. അതിന് വേണ്ട ഒരു ശാന്തതയോ അതിന് വേണ്ട ഒരു ആ ഒരു ആംബിയൻസ് ഇല്ലാത്തടത്തോളം കാലം ഈ പച്ച പിടിക്കില്ല. അപ്പോൾ നമ്മുടെ സർവകലാശാലകൾക്കോ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ നഷ്ടപ്പെട്ട ഒരു സാധനം ഇതാണ്. അതായത് നമുക്ക് ശാന്തമായി സർവകലാശാലകളിൽ ജോലി ചെയ്യാനോ പഠിക്കാനോ പറ്റാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സംവിധാനം ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട് എന്ന് ഇതിനകത്ത് ഞാൻ പറഞ്ഞ കുറേ കാലങ്ങളായി നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ആംബിയൻസ് നമ്മൾ ഈ രക്ഷിക്കാൻ, നമ്മൾ പറയില്ലേ മാനൊക്കെ വളർത്താൻ വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ല ഓരോ വന്യജീവി സംരക്ഷണം എന്നൊക്കെ നമ്മൾ പറയുന്നത് കൊണ്ടാണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അത് സംരക്ഷിക്കപ്പെടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ സർവകലാശാലകളോ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം തന്നെ വളരെയധികം മാറേണ്ടിയിരിക്കുന്നു. കാരണം ഈ സർവകലാശാലകൾക്കൊന്നും നമുക്കൊരു എക്സലൻസ്, ഏറ്റവും മികച്ച രീതിയിലൊരു കാര്യത്തിലേക്ക് പോകുവാനുള്ള കഴിവ് ആർജിക്കാൻ ആ ഒരു അന്തരീക്ഷം അവിടെ ഒന്നും ഇല്ലാതായിരിക്കുന്നുള്ളതാണ്. ഞാൻ North Carolina University of North Carolina ചാപ്പലിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വളരെ ഇതായി തോന്നിയുള്ള, അത്ഭുതകരമായി തോന്നിയുള്ള കാര്യം, അവിടെ ഒരു പ്രൊഫസർ ഡി പടേഴ്സ് ഉണ്ടായിരുന്നു. തിയറട്ടിക്കൽ കെമിസ്ട്രിയിൽ വളരെ ഫേമസ് ആയിട്ടൊരു സാറാണ്. ഇദ്ദേഹം രാവിലെ ഡിപ്പാർട്ട്മെന്റിൽ വരുന്നത് നാല് മണിക്കാണ്, പുലർച്ചെ നാല് മണിക്കാണ് പുള്ളിയുടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ടൈം. അപ്പോൾ ഇദ്ദേഹം നാല് മണിക്ക് വന്ന് വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര ആയി കഴിഞ്ഞാൽ അദ്ദേഹം പോകും. അതുപോലെ എൺപത്തിനാല് വയസ്സായിരുന്ന പ്രൊഫസർ ഏൺസ്റ്റ് എലിയൽ, അദ്ദേഹം ആ സമയത്തും കൃത്യമായി വരും. രാവിലെ വന്ന് പുള്ളിയുടേതായ അവരുടേതായ ജോലികളിൽ വ്യാപൃതരായിരിക്കുന്ന ഒരു അങ്ങനെ ഒരാൾ, അത്രയും മഹാന വലിയൊരാളവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ള ഒരാളും അറിയുക പോലുമില്ല. അത്തരത്തിലുള്ള ഒരു ശാന്തതയും ഒരു ആംബിയൻസും ഉണ്ടാക്കിയാണ് പ്രശസ്തമായ സർവകലാശാലകൾ. അവർ പല സർവകലാശാലകളും പല നഗരങ്ങളും അറിയപ്പെടുന്നത് തന്നെ ഒരു സർവകലാശാലയുടെ പേരിലാണ്. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം, ഇവിടെ ഒരൊറ്റ നോബൽ പ്രൈസാണ് ശരിക്കും സയൻസിൽ ഇന്ത്യൻ നോബൽ പ്രൈസ് എന്ന് പറയാനുള്ള നോബൽ പ്രൈസ് ഉണ്ടായിരുന്നു. അത് സി വി രാമൻ കൊണ്ടുവന്ന രാമൻ ഇഫക്റ്റാണ്. രാമൻ ഇഫക്റ്റിന് അടിസ്ഥാനമായിട്ട് ആ രാമൻ ഇഫക്റ്റിനെ സഹായിച്ചൊരു ഘടകം അദ്ദേഹം ഒരു നമുക്കൊക്കെ അറിയാം. ആ കാലഘട്ടത്തിൽ ഒരു പെർസ്യൂട്ട് ഓഫ് എക്സലൻസിന് അനുകൂലിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു. പറയുമ്പോൾ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഏറ്റവും കുറവുള്ളൊരു കാലഘട്ടമായിരുന്നു. പക്ഷെ എന്നിട്ടും ഈ നമ്മുടെ ബംഗാളി നവോത്ഥാനം, ബംഗാളിലുണ്ടായ നവോത്ഥാനം, ശ്രീ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, വിവേകാനന്ദ സ്വാമികൾ, ശ്രീരാമ ശ്രീരാമകൃഷ്ണ പരമഹംസ, അത് രാജാറാം, ആ ഒരു കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയമായിട്ടും ആധ്യാത്മികമായും ഉണ്ടായിരുന്ന നവോത്ഥാനത്തിൻ്റെ കൂടെ തന്നെ ബംഗാളിൽ ശരിക്കും പറഞ്ഞാൽ വലിയൊരു നവോത്ഥാനം നടന്നത് ഈ സയൻസിൽ വലിയൊരു നവോത്ഥാന പ്രമുഖ സ്റ്റാറ്റിസ്റ്റീഷ്യനായിട്ടുള്ള മഹാൻ ലോബിസ്, അതുപോലെ പ്രശസ്തനായിട്ടുള്ള മാത്തമാറ്റീഷ്യനായിട്ടുള്ള അശുതോഷ് മുഖർജി, അദ്ദേഹം കൽക്കത്ത സർവകലാശാലയിലെ ശാസ്ത്രമായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെ ബംഗാളിൽ ഈ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പുനർജനിച്ച ഒരു രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യത്തിൽ അങ്ങനെ വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ അവിടെ മഹേന്ദ്രലാൽ സർക്കാർ എന്ന് പറഞ്ഞ ഒരു ഒരു മനുഷ്യൻ, അദ്ദേഹം തുടങ്ങി വെച്ച ചെറിയൊരു സ്ഥാപനമായിരുന്നു ഈ Indian Association for Cultivation of Science. ചെറിയൊരു വീട്ടിലെ ഒരു ശാസ്ത്ര സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റ്സ് തുട ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞ് ആളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചു തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനമാണ് പിന്നീട് സി വി രാമൻ അതിലെ അക്കൗണ്ടന്റ് ജനറലായിട്ട് അദ്ദേഹം അതിലെ യാത്ര ചെറുപ്പത്തിൽ അതിലെ പോകുമ്പോൾ ഈ ഇതിൻ്റെ അഡ്രസ്സ് കാണുകയും വണ്ടി അവിടെ നിർത്തി അദ്ദേഹം അദ്ദേഹം മരിച്ചു വരുന്നു, മഹേന്ദ്രലാൽ സർക്കാർ മരിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ മരുമകൻ ഉണ്ട്, അയാളോട് പോയി ചോദിച്ചു, പിന്നെ ഇത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇതിൻ്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നു. By his uncle had told one day one young man will come, somebody will come with a passion to do scientific experiments and then you allow him to do that എന്ന് പറഞ്ഞാൽ താക്കോല് കൊടുത്ത് അതിന് സി വി രാമൻ അതിൻ്റെ തൊട്ടടുത്ത് ഇരുന്ന് താമസിച്ച് രാവിലെ അഞ്ച് മണിക്ക് വന്ന് എക്സ്പെരിമെൻറ്റ്സ് തുടങ്ങിയ ഒമ്പത് മണിക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് വന്ന് തിരിച്ചു വന്നാൽ വീണ്ടും ഈ പറഞ്ഞ ലാബിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു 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 സംസ്കാരമുണ്ട് ശരിക്കും. അതാണ് ആ പാഷൻ, ഡീപ്പായിട്ടുള്ളൊരു പാഷൻ. ആ ഒരു ഡീപ്പായിട്ടുള്ളൊരു പാഷൻ, അതിൻ്റെ ഒരു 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 നമ്മളെന്തൊരു ആവിഷ്കാരമായിരുന്നു പിന്നീട് ഈ രാമൻ ഇഫക്റ്റിലേക്കും ഒക്കെ തിരിഞ്ഞ ആ നമ്മുടെ ആ സി വി രാമൻ്റെ ഈ കണ്ടുപിടുത്തത്തിലേക്ക് എത്തിയ ഒരു വഴി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ശരിക്കും ഈ അതിന് ശേഷം ശരിക്കും നമ്മൾ സ്വതന്ത്ര ഭാരതത്തിൽ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു ശാസ്ത്രത്തിൽ അങ്ങനെ വലിയൊരു മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ ശരിക്കും കഴിഞ്ഞിട്ടില്ല. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ എനിക്ക് തോന്നിയത് ഈ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ജനാധിപത്യവൽക്കരണം പോലെ തന്നെ പ്രധാനമാണ് അക്കാദമികവൽക്കരണവും അതുപോലെ ഇൻറ്റൻസിഫിക്കേഷൻ ഓഫ് തോട്ട്. ആ ഇൻറ്റൻസിഫിക്കേഷനിൽ എവിടെയോ നമുക്ക് നമ്മുടെ അക്കാദമിക് സ്ഥാപനങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും ഇന്ത്യ വളരണമെങ്കിൽ നമ്മൾ ഏറ്റവും മികച്ച സംസ്കാരമായിട്ട് നമുക്കുണ്ടായിരുന്നു എന്ന് പറയുന്ന നമ്മൾ ഇനി മാറണമെങ്കിൽ നമുക്ക് ആ ഒരു പെർസ്യൂട്ട് ഓഫ് എക്സലൻസിന് ഏതെല്ലാം മേഖലകളിലായി കഴിഞ്ഞാലും ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു പെർസ്യൂട്ടിനെ അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലേക്കുള്ള സർവകലാശാലകളും അതുപോലെ അറിവിൻ്റെ സ്ഥാപനങ്ങളും വളർന്നു വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ നമ്മുടെ ഒരു മഹത്തായ ഒരു ലക്ഷ്യം, നമ്മൾ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ശക്തിയായി മുന്നിൽ, കാരണം അറിവിൻ്റെ ഒരു വഴിയാണ് ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ അതിനെ മുന്നോട്ട് നയിക്കുവാനുള്ള ഒരു വഴി. അപ്പോൾ സർവകലാശാലകൾ ശരിക്കും ഇപ്പോൾ പലപ്പോഴും നമ്മൾ എല്ലാ മൈക്ക് കെട്ടി നമ്മൾ ഇൻക്ലൂസീവ് ഇൻക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞ് ആരും പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഇൻക്ലൂസീവ് അല്ല എന്നാണ്. നമ്മുടെ ഇൻക്ലൂസീവ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു, അതാണ് ഭാരതം എന്നും കാണിച്ചിട്ടുള്ള ഒരു സംസ്കാരം അതാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും വളരെ രാഷ്ട്രീയമായൊരു അടിമത്തത്തിലേക്കൊക്കെ സർവകലാശാലകളെ നയിച്ച് സർവകലാശാലകളുടെ ആ ഒരു നമ്മൾ പറയും ഒരു ശക്തി എന്ന് പറഞ്ഞാൽ ആന്തരികമായ ആ ശക്തി കെടുത്തി ആണ് ഇപ്പോൾ കുറേ കാലമായിട്ട് പോകുന്നത്. സർവകലാശാലകൾ മാറിയേ പറ്റൂ. സർവകലാശാലകൾ അതുപോലെ ഈ സർവകലാശാലകൾ എന്ന് പറയുന്നത് ഇത് ഞാൻ കാരണം ഞാൻ സർവകലാശാല എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. കാരണം ഇത് സത്യം പറഞ്ഞാൽ ഒരു സമൂഹത്തിൻ്റെ തന്നെ ഒരു പ്രശ്നമായിട്ട് മാറിയ സാധനമാണ്. കാരണം അങ്ങനെ തുറന്നൊരു മനസ്സുള്ള മുന്നോട്ട് പോകണമെങ്കിൽ പരസ്പരം സ്നേഹിക്കാനും പരസ്പരം എന്ന് ആശാൻ പറഞ്ഞല്ലോ, ഒന്നല്ലേ നാമ ഈ സഹോദരരല്ലി പൂവേ ഒന്നല്ലേ കയ്യെ രചിച്ചത് നമ്മയെല്ലാം എന്ന് പറഞ്ഞ പോലെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മളൊരു തുറന്ന ചിന്താ പദ്ധതിയുമായിട്ട് നമുക്ക് മുന്നോട്ട് പോയി സർവകലാശാലകളെ അതുപോലെ ഒരു സമൂഹത്തിൻ്റെ മറ്റേത് മേഖലയെ കഴിഞ്ഞ, കാരണം ഇവിടുന്ന് പോകുന്ന വിത്ത ഇത് ഓരോന്നും ഓരോ സ്ഥലത്തും പൊട്ടിമുളയ്ക്കേണ്ടതായിരുന്ന വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് സർവകലാശാല. അപ്പോൾ സർവകലാശാലകളെ സംബന്ധിച്ചിടത്തോളം ആ ജർ അതിൻ്റെ ശരിക്കും കൃഷി തന്നെയാണ്, കൃഷിയുടെ പ്രിൻസിപ്പിൾസ് തന്നെയാണ് ശരിക്കും സർവകലാശാലകളായാലും മറ്റേത് മേഖലയിലായി കഴിഞ്ഞാൽ നമ്മൾ കാണേണ്ടത്.
അപ്പോൾ അത്തരം കേന്ദ്രങ്ങളിൽ നമുക്ക് ആശാവഹമായ മാറ്റങ്ങൾ ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഇൻറ്റൻസിഫിക്കേഷൻ, ഞാനെപ്പോഴും ഏത് മേഖലയിലായാലും അത് നമ്മൾ രസതന്ത്രത്തിലെ ഈ ഇലക്ട്രോൺസിൻ്റെ ഒഴുക്കിനെ കുറിച്ച് പഠിക്കുന്നതും സംഗീതത്തിലെ ഗമകങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ വേറെ ഏതൊരു മേഖലയിലായി കഴിഞ്ഞാൽ ഇതിലെല്ലാം ആ ഒരു സ്റ്റേജുണ്ട്. ആ സ്റ്റേജ് കടന്നു കഴിയുമ്പോൾ മാത്രമാണ് നമുക്കതിൻ്റെ ആ ഒരു ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ പോകുന്നത്. അതിലേക്ക് കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ സ്ഥാപനങ്ങൾക്കെല്ലാം മാറാൻ കഴിയണം. ആ തരത്തിലായിരിക്കണം നമ്മളിനി സമൂഹത്തെയും നമ്മുടെ ദാർശനികതയെയും വളർത്തിയെടുക്കണം. നമ്മളിതെല്ലാം ഒറ്റക്കെട്ടായി കൂട്ടിപ്പിടിച്ച് വളരെ നല്ല രീതിയിൽ, കാരണം ഈ നോയ്സ്, നമ്മൾ ഞാനൊരു സ്പെക്ട്രോസ്കോപ്പി സ്റ്റുഡൻറ്റ്, നമ്മൾ പറയും സിഗ്നൽ ടു നോയ്സ് റേഷ്യോ എന്ന് പറയും. ഇപ്പോൾ സ്പെക്ട്രത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണം, നോയ്സ് ലെവൽ വളരെയധികം കുറയേണ്ടതായിട്ടുണ്ട്. ഈ സിഗ്നൽ ലെവൽ ആംപ്ലിഫൈ ചെയ്യുകയും നോയ്സ് കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇനി സമൂഹത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. എന്നെ ഇതിലേക്ക് ഞാൻ ഒരുപാട് സമയമെടുത്തു എന്ന് എനിക്കറിയാം. വൈകി വരികയും ചെയ്തു. ആദ്യം തന്നെ അതിന് ഒന്നുകൂടി മാപ്പ് പറയട്ടെ, വൈകി എത്താൻ സമയത്തെത്താൻ കഴിയാത്തതിൽ. എന്തായാലും ഈ പരിപാടി നന്നായി, വിചാരകേന്ദ്രത്തിൻ്റെ ഈ പഠന ശിബിരം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. ഇവിടുന്ന് വരുന്ന ഈ കാഴ്ച പുതിയ പുതിയ കാഴ്ചപ്പാടുകൾ ഇതിൽ പങ്കെടുക്കുന്നവർക്കും ഇതിൽ പുറത്തുള്ള സമൂഹത്തിനും വലിയ മാർഗദർശകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്. അതിൽ ഞാൻ വിട്ടുപോയ കാര്യം, എൻ്റെ ഒരു ദൗത്യം വിട്ടുപോയി. ഈ പഠന ശിബിരം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി കൂടി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.